ഏറെ കഷ്ടപ്പാടിലൂടെ കടന്നുവന്ന ആളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹം ഇന്ന് ചായയും മോദിയും തമ്മിലുള്ള ആഴത്തിലെ ബന്ധം എന്താണ്, അല്ലെങ്കിൽ അത് എങ്ങനെയായിരുന്നു എന്ന് തുറന്നു പറയുകയാണ്. ചായക്കപ്പുകളും പ്ലേറ്റുകളും കഴുകിയും ചായ വിളമ്പിയുമാണ് താൻ വളർന്നതെന്ന് പ്രധാനമന്ത്രി തന്നെ പറയുന്നു. മിർസാപൂരിലെ റാലി അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം ഇങ്ങനൊരു പരാമർശം നടത്തുന്നത്. റാലിക്കിടെ പ്രതിപക്ഷത്തെ അടക്കം പ്രധാനമന്ത്രി രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചത്. അതായത് സമാജ്വാദി പാർട്ടിക്ക് വോട്ട് ചെയ്ത് തങ്ങളുടെ വോട്ട് പാഴാക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന ആൾക്ക് ആരും വോട്ട് കൊടുക്കില്ല. സർക്കാർ രൂപീകരിക്കുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രമേ സാധാരണക്കാർ വോട്ട് ചെയ്യൂ. ഇന്ത്യ സഖ്യത്തിന്റെ അംഗങ്ങളെ രാജ്യം നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർ ആഴത്തിലുള്ള വർഗീയവാദികളാണ്, തീവ്ര ജാതിവാദികളാണ്, തീവ്ര കുടുംബക്കാരാണ്. സർക്കാർ രൂപീകരിക്കുമ്പോഴെല്ലാം ഇവർ ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനങ്ങൾ എടുക്കുന്നതെന്നാണ് പ്രതിപക്ഷത്തെ മോദി കുറ്റപ്പെടുത്തിയത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സ്വച്ഛതാ അഭിയാനുമായി ധൈര്യപൂർവ്വം മുന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നമ്മുടെ രാജ്യത്തിന്റെ പവിത്രമായ ഭരണഘടനയും അവർ ലക്ഷ്യം വെക്കുന്നു. S C S T O B C സംവരണം കൊള്ളയടിക്കാൻ അവർ ആഗ്രഹിക്കുന്നു. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം പാടില്ല എന്ന് നമ്മുടെ ഭരണഘടന വ്യക്തമായി പറയുന്നുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി പ്രകടന പത്രിക പുറത്തിറക്കിയിരുന്നു. ദളിതർക്കും പിന്നോക്ക വിഭാഗങ്ങൾക്കും സംവരണം ലഭിച്ചതുപോലെ മുസ്ലിങ്ങൾക്കും സംവരണം നൽകുമെന്ന് എസ് പി പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നു. വോട്ട് ബാങ്ക് പ്രീതിപ്പെടുത്താൻ ഇവർ S C S T O B സിയുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നാണ് കോൺഗ്രസിന് റിപ്പീറ്റ് കവർന്നെടുക്കാൻ ശ്രമിക്കുകയാണ് എന്നായിരുന്നു പ്രതിപക്ഷത്തെ നോക്കി മോദി കുറ്റപ്പെടുത്തിയത്. ഇതുകൂടാതെ രാജ്യത്ത് വോട്ട് ജിഹാദ് എന്ന പ്രചരണമാണ് വീണ്ടും ശക്തമായി നടക്കുന്നതെന്ന് മോദി ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് സമാജ്വാദി പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും സഖ്യത്തെ അതിർത്തിക്കപ്പുറത്തുള്ള ജിഹാദികൾ പിന്തുണയ്ക്കുന്നു എന്നാണ് മോദിയുടെ വാക്കുകൾ. യു പിയിലെ ഡിയോറയിൽ നടന്ന ബി ജെ പി തെരഞ്ഞെടുപ്പ് റാലിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. ഇന്ത്യയുടെ പുരോഗതിയിൽ വേദനിക്കുന്ന ചില ശക്തികളുണ്ട്. ഈ ആളുകൾ ജൂൺ നാലിന് വ്യത്യസ്ത സ്വപ്നങ്ങൾ കാണുകയാണ്. പാകിസ്ഥാനിൽ എസ് പിയും കോൺഗ്രസും അടങ്ങുന്ന ഇന്ത്യൻ സഖ്യത്തിന്റെ വിജയത്തിനായി പ്രാർത്ഥനകൾ നടക്കുകയാണ്. അതിർത്തിക്കപ്പുറമുള്ള ജിഹാദികൾ അവരെ പിന്തുണയ്ക്കുന്നു. ഇവിടെ എസ് പിയും കോൺഗ്രസും വോട്ട് ജിഹാദിനു വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: അവരുടെ വിഷയം രാജ്യത്തിന്റെ വികസനമല്ല, അവർ ഇന്ത്യയെ പതിറ്റാണ്ടുകൾ പിന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. മതത്തെ അടിസ്ഥാനമാക്കിയുള്ള സംവരണത്തിനെതിരായ തന്റെ എതിർപ്പിനും ജമ്മു കാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിനും ഇന്ത്യ ജമാഅത്ത് തന്നെ അധിക്ഷേപിക്കുകയാണെന്ന് പ്രതിപക്ഷത്തെ ആക്ഷേപിച്ചുകൊണ്ടാണ് മോദി അഭിപ്രായപ്പെട്ടത്. News desk Karma News.